വയനാട്ടിലെ ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി തെരുവിലിറങ്ങിയിട്ടുള്ള ജനങ്ങളോട് പിണറായി വിജയൻ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന സമീപനം അങ്ങേയറ്റത്തെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒന്നാണ്. അവിടെ മരണപ്പെട്ടിട്ടുള്ള ഫോറസ്റ്റ് വാച്ച്മാൻ ചികിത്സാ സൗകര്യങ്ങൾ ലഭിക്കാത്തതിൻ്റെ പേരിലാണ് മരണപ്പെട്ടത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ പറയുന്നത്. മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു എന്നാണ് പറയുന്നത്. ലോകത്തെവിടെയും കേൾക്കാത്തൊരു കാര്യമാണ് ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് വേറൊരു മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാന്ന്. മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ റെഫറൽ ആശുപത്രിയാണ്. അപ്പോൾ ഒരു മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച ഒരു രോഗിയെ, ഒരു വ്യക്തിയെ അവിടെ സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നു, അതും ഏതാണ്ട് പത്തറുപത് കിലോമീറ്റർ ദൂരെ. ഈ മാനന്തവാടി മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കേവലം ബോർഡ് വെച്ചിരിക്കുന്ന സ്ഥാനമാണോ? കേരള ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുത്തി എന്നാണ്. മാനന്തവാടി ആശുപത്രിയുടെ മുന്നിൽ, താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ മെഡിക്കൽ കോളേജ് എന്നും ബോർഡ് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ് ആവില്ല എന്നെങ്കിലും പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രിയും തിരിച്ചറിയണം. അവിടെ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലും പുറപ്പെടു പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങളിൽ, അഡ്വൈസറിയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, വന്യമൃഗങ്ങളുമായിട്ട് സംഘർഷം നടക്കുന്ന പ്രദേശങ്ങളിൽ ആ പ്രദേശങ്ങളിൽ ആവശ്യമായിട്ടുള്ള ആരോഗ്യ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കണം. കാരണം അത്തരം സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങളിൽ പരിക്ക് പറ്റുന്ന ആളുകൾക്ക് ആശ്വാസം നൽകാൻ, ചികിത്സ നൽകാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ, ആ നടപടികൾ എടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അതുണ്ടാക്കിയിട്ടില്ല. മാത്രമല്ല, ഈ വനം മന്ത്രി എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഈ വനം മന്ത്രി ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അദ്ദേഹം കോഴിക്കോട് പിന്നെ ഗസ്റ്റ് ഹൗസിൽ മുറി അടച്ചിട്ടിരുന്നിട്ട് ടി വി കാണുകയാണ്. എന്താ ടി വിയിൽ ഇത്രയധികം കാണുന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ രീതി വെച്ചിട്ട് എന്താ കാണുന്നതെന്നുള്ളതിനെ കുറിച്ച് എനിക്കും ധാരാളം സംശയങ്ങളുണ്ട്. പക്ഷേ ഈ വനം മന്ത്രി കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ ഇരുന്നിട്ട് ടി വി കണ്ട് രസിക്കുകയല്ലല്ലോ ഈ സമയത്ത് വേണ്ടത്. ജനം ജീവിക്കാൻ വേണ്ടിയിട്ട് തെരുവിലിറങ്ങേണ്ടി വരുന്ന സാഹചര്യം, ആന ചവിട്ടിക്കൊല്ലുന്നു, കടുവ വനം മൃ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നു. ഇങ്ങനെ നടക്കുമ്പോൾ വനം മന്ത്രി ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമല്ല. ഇന്നലെ ഒരു സർവകക്ഷി യോഗം നടന്നു. ആ സർവകക്ഷി യോഗത്തിൽ പോകാൻ പോലും വനം മന്ത്രിക്ക് മനസ്സില്ല. ഇങ്ങനൊരു വനം മന്ത്രി എന്താണ് പിണറായി വിജയൻ സംരക്ഷിച്ച് നിർത്തുന്നത്? പിണറായി വിജയൻ ഇനി വേറെ എന്തെങ്കിലും വനം മന്ത്രിയുടെ കയ്യിൽ പുറത്തു വിട്ടു കഴിഞ്ഞാൽ പിണറായി വിജയനടക്കം സർക്കാരിനടക്കം കുഴപ്പമുണ്ടാകുന്ന വല്ല കാര്യങ്ങളുണ്ടോ? അതുകൊണ്ടാണോ ഇനി സംരക്ഷിച്ച് നിർത്തുന്നത്? അതേപോലെ ഇന്ന് മുഖ്യമന്ത്രി കോഴിക്കോട് വരികയാണ്. കോഴിക്കോട് വരുന്നത് എന്തിനാ? മുഖം മിനുക്കാൻ വേണ്ടി, പി ആർ എക്സസൈസ്. പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി വിദ്യാർത്ഥികളുമായിട്ട് മുഖാമുഖം നടത്തുന്നു. ജനം മരണവുമായിട്ട് മുഖാമുഖം നിൽക്കുമ്പോ മുഖ്യമന്ത്രി മുഖം മിനുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പി ആർ എക്സസൈസിന് പതിനെട്ട് ലക്ഷം ചെലവാക്കുന്നതിന് പകരം മുഖ്യമന്ത്രി ചെയ്യേണ്ടത് വയനാട്ടിൽ പോവുകയാണ്. തൊട്ടടുത്ത ജില്ലയല്ലേ, വയനാട്ടിൽ പോയി അവിടുത്തെ ജനങ്ങളെ ആശ്വസിപ്പിക്കണം. സർക്കാർ എടുത്തിട്ടുള്ള നടപടികളെക്കുറിച്ച് വിശദീകരിക്കണം. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ എന്തുകൊണ്ട് പാലിക്കാൻ പറ്റിയില്ല എന്നുള്ളത് ജനങ്ങളോട് പറയണം. അപ്പോ സംസ്ഥാന സർക്കാരിന്റെ കഴിവില്ലായ്മയുടെ പേരിൽ, സംസ്ഥാന സർക്കാർ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാത്തതിന്റെ പേരിൽ ജനം തെരുവിൽ അടികൊള്ളുന്നു, ജനം കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിക്കുന്നു. അങ്ങനെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമ്പോഴും നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തുന്ന അതിൽ മാത്രം നിൽക്കുകയാണ് പിണറായി വിജയനും കൂട്ടുകാരും. മാത്രമല്ല, നമ്മുടെ വയനാട് എം പി ഇന്ന് അവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അദ്ദേഹം ഇപ്പോഴെങ്കിലും എത്തിയത് നന്നായി. അദ്ദേഹം ഇത്രയും കാലം ഈ മെഡിക്കൽ കോളേജിന്റെ കാര്യം അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലല്ലേ, ആ മണ്ഡലത്തിൽ അദ്ദേഹം മെഡിക്കൽ കോളേജ് എന്തുകൊണ്ട് ഉണ്ടായില്ല, അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുന്നതിന് എന്തായിരുന്നു പ്രശ്നം? ഈ കാര്യങ്ങളൊക്കെയല്ലേ ഒരു എം പി നോക്കേണ്ടത്. അതല്ലാതെ അദ്ദേഹം ജീപ്പ് കയറുന്നു, ജീപ്പിന്റെ ബോണറ്റിൽ കയറുന്നു, ഇതുപോലെയുള്ള പല കലാപരിപാടികളും, ഈ കലാപരിപാടികൾ നടക്കുന്നതിന് പകരം ജനങ്ങളുടെ സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങളാണ് നടത്തേണ്ടത്. അതുകൊണ്ട് ഈ വനം മന്ത്രിയെ പുറത്താക്കണം. മുഖ്യമന്ത്രി അത് രാജിവെച്ച് പോകുന്നില്ല, പുറത്താക്കണം. ഇങ്ങനെ ഒരു മന്ത്രിക്ക് വേണ്ടിയിട്ട് ജനം നികുതി പണം ചെലവാക്കേണ്ട, ജനത്തിന്റെ നികുതി പണം ചെലവാക്കേണ്ട ഒരാവശ്യമില്ല. രണ്ടാമത്തെ കാര്യം, കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ എന്തുകൊണ്ട് പാലിച്ചില്ല എന്നുള്ളത് സർക്കാർ വിശദീകരിക്കണം. മൂന്നാമത്തെ കാര്യം, മുഖ്യമന്ത്രി ഈ കോഴിക്കോട് ഇരുന്ന് പതിനെട്ട് ലക്ഷം രൂപ ചെലവാക്കി അവിടെ വിദ്യാർത്ഥികളുമായിട്ട് നടത്തുന്ന ഈ മുഖാമുഖം അത് നടത്തിക്കോ, അത് കഴിഞ്ഞിട്ടെങ്കിലും വയനാട്ടിൽ പോയി ജനങ്ങളെ ആശ്വസിപ്പിക്കണം.
ഈ വന്യജീവി സംരക്ഷണ ഭേദഗതിയിലൊക്കെ പ്രമേയമൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ എന്തെങ്കിലും നിലപാട്?
പ്രമേയം പാസാക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രം കൊടുത്ത നിർദ്ദേശമുണ്ടല്ലോ. കേന്ദ്രം കൊടുത്ത പണം ചെലവഴിച്ചിട്ടില്ല. മുപ്പത്തൊന്ന് കോടി നാൽപ്പത്തെട്ട് കോടി കൊടുത്തത് ചെലവഴിച്ചിട്ടില്ല. രണ്ട്, കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള നിരവധി പദ്ധതികൾ, എലിഫന്റ് പ്രൊജക്ട് കേന്ദ്ര സർക്കാർ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കിടങ്ങുകൾ കുഴിക്കുക, മുള്ളുവേലി കെട്ടുക, വൈദ്യുതിയുള്ള കമ്പി സ്ഥാപിക്കുക, വനത്തിൽ മൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം അവിടെ അവർക്ക് കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പെരിയാർ ടൈഗർ റിസർവും അതുപോലെ കേന്ദ്ര സർക്കാർ നേരിട്ട് സംരക്ഷിക്കുന്ന നിര ചില സ്ഥലങ്ങളുണ്ട് കേരളത്തിൽ തന്നെ. അവിടെയൊന്നും ഈ കാട്ടാന ശല്യമില്ല. കാരണം അവിടെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിൽ ആ പരിപാലനം മുഴുവൻ നടക്കുന്നുണ്ട്. സൈലന്റ് വാലി ആണെങ്കിലും പെരിയാർ ടൈഗർ റിസർവ് ആണെങ്കിലും അവിടെയൊന്നും ഈ പ്രശ്നങ്ങളില്ല. ഈ പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതിന്റെ പേരിൽ മാത്രമാണ് ഉണ്ടാകുന്നത്. ആ പണമടക്കം ചെലവഴിക്കുന്നില്ല.
ഈ വന്യജീവി ജനങ്ങളുമായിട്ടുള്ള സംഘർഷം അത് വയനാട്ടിൽ മാത്രമല്ല, ഇടുക്കിയിലെ തിരുവനന്തപുരം ജില്ലയിൽ പല ഭാഗത്തും.
ഉണ്ട്, തിരുവനന്തപുരത്തുണ്ട്. അതെ അതെ.
ഇക്കാര്യത്തിൽ ഒരു സർവകക്ഷി യോഗം വിളിക്കണമെന്നുള്ള അഭിപ്രായം
ഈ സർവകക്ഷി യോഗത്തില് പിന്നെ ആനയും കടുവയൊന്നും വരില്ലല്ലോ.
ഇല്ല, ചർച്ച ചെയ്ത് നടപടികൾ.
അല്ല, ചർച്ച ചെയ്യാനില്ല. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക മാത്രം ചെയ്താൽ മതി. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക, കൊടുത്ത പണം ചെലവഴിക്കുക. കൊടുത്ത പണം ചെലവഴിക്കാതെ ഇപ്പൊ ശശീന്ദ്രൻ പറഞ്ഞത് ഞങ്ങൾ അറുന്നൂറ്റമ്പത് കോടിയുടെ പദ്ധതി സമർപ്പിച്ചു, കേന്ദ്രം അംഗീകരിച്ചിട്ടില്ല എന്നാണ്. അറുന്നൂറ്റമ്പത് കോടി കൊടു ചെലവാക്കുന്നതിന് പകരം ആദ്യം കൊടുത്ത അമ്പത് കോടി ചെലവാക്കട്ടെ.
നേരത്തെ പരിസ്ഥിതി സംരക്ഷണത്തിന് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് സമയത്തെല്ലാം സർവകക്ഷി യോഗം വിളിക്കുകയും നിയമസഭയിൽ പ്രമേയങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാ രീതിയിലൊന്നും ഉണ്ടാവുന്നില്ല.
അല്ല, സർവകക്ഷി യോഗം വിളിക്കുന്നതിൽ ഒരു വിരോധമില്ല എനിക്ക്. സർവകക്ഷി യോഗത്തിന്റെ പ്രശ്നം വരുന്നത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമ്പോഴും അതുപോലെ എങ്ങനെയാണ് ഇത് നേരിടേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തതയില്ലാത്തപ്പോഴും. ഇവിടെ വ്യക്തതയില്ലായ്മയില്ല. കേന്ദ്ര സർക്കാർ വളരെ കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിരണ്ടിലും ഒക്കെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആ കൊടുത്ത നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല എന്നുള്ളതാണ് കേരളത്തിലെ പ്രശ്നം.
ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഒരു വന്യജീവി സംരക്ഷണ ഭേദഗതി വേണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത്.
അതുകൊണ്ടല്ല, അത് മുള്ളൻ പന്നിയുടെ കാര്യത്തിലാണ് ആ പ്രശ്നം. ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കണം. ഇവിടെ ഇപ്പം മുള്ളൻ പന്നിയല്ലല്ലോ പ്രശ്നം ഉണ്ടാക്കുന്നത്. പ്രശ്നം ഉണ്ടാക്കുന്നത് ആനയും കടുവയാണ്. ആനയും കടുവയെ നേരിടാൻ വേണ്ടിയിട്ട് മുള്ളൻ പന്നിയുടെ നിയമം ഭേദഗതി ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ? ആനയും കടുവയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ആനയും കടുവയുടെയും പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുക, കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ള പണം ഉപയോഗിക്കുക.
ഇതിലിപ്പോ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഉണ്ടാവും. നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല എന്ന് പറഞ്ഞു.
കേന്ദ്ര സർക്കാർ ഇടപെടാൻ ഈ നിർദ്ദേശങ്ങൾ, ഇത്തരത്തിലുള്ള അഡ്വൈസറികൾ അത് പാലിച്ചില്ലെങ്കിൽ കേന്ദ്രത്തിന് ഇടപെടാൻ പറ്റുമോ? അത് കേന്ദ്രം പരിശോധിക്കേണ്ടി വരും.
കേന്ദ്ര വനമന്ത്രി വയനാട് സന്ദർശനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും?
ആദ്യം അവിടുത്തെ മുഖ്യമന്ത്രിയും എം പിയും പോട്ടെ, എന്നിട്ടല്ലേ കേന്ദ്ര സംസ്ഥാന വനമന്ത്രി പോകാത്ത സ്ഥലത്ത് കേന്ദ്ര വനമന്ത്രി വരണം.
മിസ്റ്റർ, മറ്റൊരു കാര്യം, ഈ പല സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ ചില നേതാക്കളൊക്കെ ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്, ചിലത് വരുമെന്ന് അഭ്യൂഹമൊക്കെ ഉണ്ട്. ഇത് കേരളത്തിൽ നിന്നാണെങ്കിലും അങ്ങനെ ഉണ്ടാവും?
അല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇതൊക്കെ കണ്ടു മനസ്സിലാക്കണം. കാരണം ഈ ലോകം മുഴുവൻ നടക്കുമ്പോ കണ്ണടച്ച് ഇരുത്ത ഇരുട്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. ലോകം മുഴുവൻ എന്താണ് നടക്കുന്നത് എന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ കണ്ണു തുറന്ന് കാണുക. കേരളവും പുരോഗതിയിലേക്ക് നീങ്ങണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അവരുടെ സ്വന്തം ബുദ്ധിയിൽ ആലോചിക്കുക.
കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ ക്ഷണിക്കുകയാണോ ബി ജെ പിയിലേക്ക്?
തീർച്ചയായിട്ടും ബി ജെ പിയുമായിട്ട് ചേരാൻ താല്പര്യമുള്ള, നാടിന്റെ വികസനത്തിൽ താല്പര്യമുള്ള എല്ലാവരെയും ഞാൻ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യും.
തുടർച്ചയായി രണ്ടു തവണ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷമാണ്. അപ്പൊ ഭരണകക്ഷി ആരും വേണ്ടേ?
ഭരണകക്ഷി ഇന്ന് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എല്ലാവരെയും ഇന്ന് ഞാൻ പറയുമ്പോൾ എല്ലാവരും ആയില്ലേ?
ഈ കർഷക സമരം കേരളത്തിൽ നിന്ന് വന്ന ചില നേതാക്കളടക്കം മധ്യപ്രദേശിലും അതോടൊപ്പം ഡൽഹിയിൽ നിന്നൊക്കെ ഡീറ്റെയിൻ ചെയ്തെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോ ആറാം ദിവസമാണ് കർഷക സമരം തുടങ്ങിയത്.
അതൊക്കെ പോലീസ് എടുക്കുന്ന തീരുമാനമല്ലേ, സർക്കാരിനറിയില്ല.
കർഷക സമരം അത് നിർത്താനായിട്ട് കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നുണ്ട്.
ചർച്ച നടക്കുകയല്ലേ? ഇപ്പൊ മൂന്ന് റൗണ്ട് ചർച്ച നടന്നു, ഇന്ന് വീണ്ടും ചർച്ചയുണ്ട്.
എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ചർച്ചകളിലേക്ക് പരാജയപ്പെടുത്തിയത് കാരണം? ഒരു
അല്ല, അതുകൊണ്ടാണല്ലോ വീണ്ടും നടക്കുന്നത്. അതൊക്കെ അവർക്കറിയാലോ. ശരി.